ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഫ് സ്ലീവാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? നോർമൽ പഫ് സ്ലീവാണ് പഠിച്ചത്. അത് എങ്ങനെയാണ് ഡ്രോ ചെയ്യാമെന്നും അതിൻ്റെ അളവുകളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്നത് പേപ്പർ പാറ്റേണും അതുപോലെ തന്നെ ക്ലോത്തിലും എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചാർട്ട് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചാർട്ട് പേപ്പറിലാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പാറ്റേൺ ചെയ്യുമ്പോൾ നമുക്കിത് ഫോൾഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ക്ലോത്തിലാണ് നമുക്ക് ഫോൾഡ് ചെയ്യേണ്ടത്. പാറ്റേൺ ആയതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഒറ്റ സൈഡ് തന്നെയാണ് ഞാൻ മാർക്ക് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം. അപ്പോൾ എനിക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. താഴെ നിന്നാണ് ടോപ്പ് എടുക്കുന്നത്, കാരണം നമുക്ക് പഫ് സ്ലീവ് ആകുമ്പോൾ കുറച്ച് മീതേക്ക് ക്ലോത്ത് വേണ്ടേ, അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. മീതേക്ക് പഫിനായിട്ട് അഞ്ച് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അഞ്ച് ഇഞ്ചാണ് പഫിനായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റത്തെ ഒരു കറക്റ്റ് ലെങ്ത്ത് ആദ്യം ഒന്ന് മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്യുമ്പോൾ രണ്ട് വശവും ഒരുപോലെ മാർക്ക് ചെയ്തെടുക്കണേ, അല്ലെങ്കിൽ നമ്മൾ വരയ്ക്കുമ്പം അത് ചെരിഞ്ഞു പോകും. അതിനുശേഷം നമ്മുടെ ക്യാപ് ഹൈറ്റ് മാർക്ക് ചെയ്യാം. ക്യാപ് ഹൈറ്റ് മൂന്ന് ഇഞ്ചാണ്, അതായത് മുപ്പത്താറ് ഇഞ്ചാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പോൾ മുപ്പത്താറിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് മൂന്നിഞ്ച് മൂന്നാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു അളവാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ക്യാപ് ഹൈറ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. മൂന്നിഞ്ച് മാർക്ക് ചെയ്തു. മൂന്നിഞ്ചിൽ നിന്ന് ആം റൗണ്ട് വരുന്നത് എട്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മളിവിടെ മാർക്ക് ചെയ്തില്ലേ, ഈ ഒരു അളവിലേക്ക് നോക്കുക. അപ്പോൾ എട്ട് ഇഞ്ചാണ് ആം ഹോൾ റൗണ്ട് വരുന്നത്. അപ്പോൾ ആ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോഴും നമ്മൾ നോക്കണം കേട്ടോ, ഇവിടെ കറക്റ്റ് മൂന്നല്ലേ എന്നുള്ളത്. അതിന് ശേഷം ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ക്യാപ് ഹൈറ്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കൊരു നാല് ഇഞ്ച് മാർക്ക് ചെയ്യാം. നാലിഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ നിന്ന് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇതൊരു നോർമൽ പഫ് സ്ലീവാണ് കേട്ടോ. കുറച്ചും കൂടി നിങ്ങൾക്ക് കൂടുതൽ പഫ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ലെങ്ത്ത് മീതേക്ക് ലെങ്ത്ത് കൂട്ടി കൊടുക്കണേ. ഇതോ ഇങ്ങനെ വരയ്ക്കുക. ഈ വരച്ചിട്ട് നമ്മൾക്ക് ഈ ഒരു നാലിഞ്ചിലേക്കാണ് കൊടുക്കേണ്ടത് കണ്ടോ. അതിന് ശേഷം ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ശേഷം സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്തെടുക്കുക.
സ്ലീവ് റൗണ്ട് അഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഒരു ഇഞ്ച് സീം അലവൻസും. അതുപോലെ നമുക്കിവിടെ ആം റൗണ്ട് നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു ഇഞ്ച് സീം അലവൻസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആദ്യം അളവുകൾ തമ്മിൽ വരച്ചു കൊടുക്കുക, സീം അലവൻസ് തമ്മിൽ വരച്ചു കൊടുക്കുക. ഈ ഒരു ഇത് ഇങ്ങോട്ടേക്ക് ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് പഫ് സ്ലീവ് മാർക്ക് ചെയ്യേണ്ടത്. ഇത് നോർമൽ പഫ് സ്ലീവ് ആണ്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു അളവിൽ നമ്മൾ ഫസ്റ്റ് നാല് ഇഞ്ചാണല്ലോ കറക്റ്റ് അളവുണ്ടല്ലോ, നാലിഞ്ചല്ല കറക്റ്റ് അളവ് മാർക്ക് ചെയ്തില്ലേ, ഇവിടെ നോട്ട്സ് ഇട്ട് കൊടുക്കുക. നമുക്ക് ക്ലോത്തിലേക്ക് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ കോട്ടൻ്റെ ക്ലോത്ത് തന്നെ എടുത്തിട്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. അപ്പോൾ ക്ലോത്തിനെ നമുക്ക് നാലായിട്ട് മടക്കണം. നമ്മൾ പേപ്പറിൽ ഒട്ടും ഫോൾഡ് ചെയ്തിട്ടില്ല, കണ്ടില്ലേ, ഈ ഒരു വശം മാത്രമേ ഉള്ളൂ. പക്ഷെ ക്ലോത്തിലാവുമ്പോൾ നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് വേണം, രണ്ട് സ്ലീവ് കിട്ടണമല്ലോ. അപ്പോൾ നമുക്ക് നാലായിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ അത് മടക്കുമ്പം ക്ലോത്തിൻ്റെ ഡിസൈൻ അനുസരിച്ചിട്ടും അതുപോലെ തന്നെ പ്ലെയിൻ ക്ലോത്ത് ആണെങ്കിൽ അതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും നോക്കിയിട്ട് വേണം നാലായിട്ട് മടക്കി കൊടുക്കാൻ. അപ്പോൾ വീതി കൂടുതലാണെങ്കിൽ, നമുക്ക് ക്ലോത്തിന് വീതി കൂടുതലാണെന്നുണ്ടെങ്കിൽ ലെങ്ത്ത് കുറവും വീതി കൂടുതലും കേട്ടോ, ലെങ്ത്ത് കുറവും വിഡ്ത്ത് കൂടുതലും ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് നാലായിട്ട് ഫോൾഡ് ചെയ്യേണ്ടത്. അതായത് വിഡ്ത്തിലേക്ക് മടക്കുക ഒരു മടക്ക്, അതുപോലെ വീണ്ടും മടക്കി കൊടുക്കുക. കണ്ടോ, ഇങ്ങനെയാണ് നാലായിട്ട് മടക്കി കൊടുക്കേണ്ടത്. അതെല്ലാം നമുക്ക് വിഡ്ത്ത് കുറവാണ് ലെങ്ത്താണ് കൂടുതലെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ വിഡ്ത്തിലേക്ക് മടക്കുക, അതിനുശേഷം ലെങ്ത്തിലേക്ക് ഇങ്ങനെ നടുമടക്കി കൊടുക്കുക. കണ്ടോ, ഇങ്ങനെയാണ് ക്ലോത്തിനനുസരിച്ചിട്ട് വേണം കേട്ടോ ഫോൾഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ ക്ലോത്ത് സേവ് ചെയ്യുന്നതും കൂടി ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ ഫസ്റ്റ് വിഡ്ത്തിലേക്ക് മടക്കുമ്പോൾ എത്രത്തോളം വിഡ്ത്ത് വേണോ എന്നുള്ളത് നമ്മൾ നോക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ മടക്കുമ്പം ഒരുപാട് ഈ ഒരു ക്ലോത്ത് ഫുള്ളും അങ്ങോട്ട് മടക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എത്ര വീതി വേണോ അതിനനുസരിച്ചിട്ട് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് എത്ര വീതി വേണോ അതിനനുസരിച്ചിട്ടുള്ള ലെവലിലാണ് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ പാറ്റേൺ വെച്ച കാരണം, പാറ്റേൺ കട്ട് ചെയ്ത കാരണം നമുക്ക് പാറ്റേൺ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, കണ്ടോ, ഇതേപോലെ മടക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇത്രയും മതി. അപ്പം നമുക്ക് ഇത്രയും ക്ലോ ബാക്കി വരുന്നത് ഇത്രയും ക്ലോത്താണ്. അത് നമുക്ക് വേറെ എന്തിനെങ്കിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ബിഗിനേഴ്സിനോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ പാറ്റേൺ വെച്ച് കൊടുക്കുക. പാറ്റേൺ വെച്ചതിന് ശേഷം ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിൻ ചെയ്താൽ നമുക്ക് ഒന്നുകൂടിയും, അതായത് ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഒന്നുകൂടി എളുപ്പമായിരിക്കും ഇത് മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ പാറ്റേൺ ചെയ്തിട്ട് ഒന്നുകിൽ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാം, അതല്ല എങ്കിൽ നിങ്ങൾക്ക് അതേ ലെവലിൽ അങ്ങോട്ട് കട്ട് ചെയ്യാം, മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ജസ്റ്റ് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ സീം അലവൻസ് ഇട്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ എക്സ്ട്രാ സീം അലവൻസ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇവിടെ ഞാൻ സീം അലവൻസോട് കൂട്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ. പതിനൊന്ന് ഇഞ്ചാണ് എനിക്ക് സ്ലീവിൻ സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടത്. കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ഇട്ടിട്ടാണ് പന്ത്രണ്ട് ഇഞ്ച് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നോട്ട്സ് ഉണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ കറക്റ്റ് മെഷർമെൻറ്റ്. ഇപ്പോൾ ഇവിടെ നമ്മളൊന്ന് നോട്ട്സ് ഇട്ട് കൊടുക്കുക. നോട്ട്സ് എന്ന് പറയുമ്പോൾ ആ ഒരു ഇത് ഒരു ചെറിയൊരു വര ഇത് കൊടുത്താൽ മതി കേട്ടോ. പാറ്റേണിൽ സീം അലവൻസ് മാർക്ക് ചെയ്യുന്നതാണ് നല്ലത്. ചിലപ്പോൾ ക്ലോത്തിൽ നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ നമുക്കത് മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും സീം അലവൻസ് പ്ലാൻ പാറ്റേണിലും കൂടെ കൊടുത്തോളൂ കേട്ടോ. ഇപ്പോൾ കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഈ പാറ്റേൺ അനുസരിച്ചിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നിന്ന് വേണം നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് അതിൻ്റെ മുന്നേ ഇവിടെ ഒന്ന് ഫോൾഡ് സെൻറ്ററിലൊന്ന് നോട്ട്സ് ഇട്ട് കൊടുക്കണേ, ഞാൻ വിട്ടുപോയതാണ്. ഇനി ഈ നോട്ട്സ് ഇട്ടിട്ട് അടുത്ത നോട്ട്സ് വരെ നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ടാൽ മതി കേട്ടോ.
അപ്പോൾ ഓരോ പ്ലീറ്റ് ഇട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് ഫൂട്ട് പൊക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പ്ലീറ്റ് ഒരുമിച്ചിട്ടിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സ് ആകുമ്പോൾ അങ്ങനെയൊന്നും പറ്റില്ല. അപ്പോൾ ഓരോ പ്ലീറ്റ് ഇടാം, എന്നിട്ട് ഫ്ലൂട്ട് പൊക്കുക. ഫ്ലൂട്ട് പൊക്കിയതിന് ശേഷം പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വല്ല സ്ക്രൂ ഡ്രൈവറോ ഈർക്കിലോ അതല്ലെങ്കിൽ ചെറിയ കത്രിക അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഒരേ ഡയറക്ഷനിൽ തന്നെയാണ് കേട്ടോ ഞാനിവിടെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്.
One, two, three, four, five.
അപ്പോൾ ഇവിടെ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വേറെ കളർ ത്രെഡ് ഇട്ടിട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിലൂടെ അടിവശം സ്റ്റിച്ച് ചെയ്യാം, സോറി സൈഡ് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് അടിവശം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് സ്ലീവ് റൗണ്ട് നമ്മൾ ഒരു ഇഞ്ചാണല്ലോ കൊടുത്തിട്ടുള്ളത് സീം അലവൻസ് ആയിട്ട്. അപ്പോൾ അര ഇഞ്ചും അര ഇഞ്ചും കൂടെ മടക്കിയതിന് ശേഷം ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഒരു കഥ ഞാൻ ഞാൻ ഞാൻ
നമ്മൾ നല്ല ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സെയിം കളർ ത്രെഡ് തന്നെ ഇട്ടിട്ട് ചെയ്യണേ. ഇതിൻ്റെ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ അളവ് കറക്റ്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടല്ലേ, നോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സ്ലീവ് റൗണ്ടും കൂടി ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. എത്രയാണോ നമ്മുടെ seam round sorry sleeve round, അപ്പോൾ അത് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ സ്കെയിൽ എടുത്തിട്ടൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് അളവ് തന്നെ കിട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഒന്നും വരില്ല. അപ്പോൾ കറക്റ്റ് എപ്പോഴും നമ്മൾ മാർക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് അളവ് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതൊക്കെ നമ്മൾ ചുരിദാറും ബ്ലൗസൊക്കെ ചെയ്യുമ്പോൾ അത് പഠിക്കുന്നുണ്ട്, ഫ്രോക്കിനൊക്കെ നമ്മൾ ഇത് പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ലീവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പഫ് സ്ലീവ് ചെയ്യുക കേട്ടോ. ഈ പഫ് എത്രത്തോളം വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ ലെങ്ത്ത് ഇട്ട് കൊടുക്കാം, പഫിൻ്റെ ലെങ്ത്ത് കൂടുതൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് സ്ലീവ് കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ബൈ.